അപ്പം നമ്മൾ ഇന്ന് കഴിച്ചു നോക്കാൻ പോണത് ചിക്കൻ കറിയുടെ ഒപ്പം ജിലേബിയാണ്. ചിക്കൻ കറിയുടെ ഒപ്പം ലഡു കഴിച്ചു നോക്കിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നാളൊരിക്കൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് ചോദിച്ചായിരുന്നു, നമ്മൾ ചിക്കൻ കറിയുടെ ഒപ്പം ലഡു ജിലേബിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ജിലേബി കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ ജിലേബി ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ എടുക്കാം. ഞാൻ കുറേ നേരം ഈ ജിലേബിയിലേക്ക് നോക്കുന്നു. അപ്പോൾ ജിലേബി, അതുപോലെ തന്നെ ചിക്കന്റെ നല്ല അടിപൊളി കഷ്ണം, ചിക്കന്റെ കഷ്ണം, ചിക്കന്റെ കഷ്ണം, ചിക്കന്റെ ചാറ് കൂട്ടി ജിലേബി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സാധനം കഴിക്കാനായിട്ട്. ഇത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ പ്രത്യേകിച്ച് ഒരു വൃത്തിയായിട്ട ടേസ്റ്റോ അങ്ങനെയൊന്നുമില്ല, നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. ഞങ്ങൾ ഉണ്ടാക്കിയ ചിക്കൻ കറി ചിക്കനും ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയത്. അതാകുമ്പോൾ കുറച്ച് ചാറൊക്കെ ഉണ്ടാവും. അതിന്റെ ഒപ്പമാണ് ഞങ്ങൾ ഈ ജിലേബി കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം എന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. എന്തെങ്കിലും ആവട്ടെ. എന്റെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റി കുറേ വീഡിയോസൊക്കെ വരും, ആർക്കും ദോഷമില്ലാത്ത വീഡിയോസ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്നുള്ള വേറെ കുറേ വീഡിയോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.